ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഇതെന്റെ നാട്ടിൽ മീനഭരണിയോടനുബന്ധിച്ച് നടന്ന ഉത്സവത്തിന്റെ ദൃശ്യങ്ങളാണ് കേട്ടോ. എനിക്ക് കുറച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് താമസിച്ചു പോയി. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുന്നത് കൊണ്ടിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണമാണ് ലേറ്റായി പോയത്. എങ്കിലും എനിക്കിത് അപ്ലോഡ് ചെയ്യണം എന്ന് തോന്നി. കാരണം എന്റെ നാട്ടിലെ ഉത്സവത്തിന്റെ അല്ലേ, മറ്റെല്ലാ കാര്യങ്ങളും ഞാൻ യൂട്യൂബിൽ ഇടാറുണ്ടല്ലോ. അപ്പോൾ എന്റെ ഗ്രാമദേവതയെ ഒഴിവാക്കി നിർത്താൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടിട്ട് ഞാൻ ഈ വീഡിയോ എത്ര ലേറ്റായാലും ഇത് ഇടണം എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത് ഞാൻ പോയിട്ട് എടുത്തതൊന്നുമല്ല, എന്റെ റിലേറ്റീവ്സ് പോയപ്പം എനിക്ക് വേണ്ടിയിട്ട് എടുത്ത് പിടിച്ച് അയച്ചു തന്നതാണ് കേട്ടോ. ആന ഗുരുവായൂരപ്പന്റെ ആനയും ഉണ്ടായിരുന്നു ഒരെണ്ണം കേട്ടോ, തിടമ്പേറ്റാനായിട്ട്. അപ്പോൾ ഒത്തിരി കെട്ടുകാഴ്ചകളും കാര്യങ്ങളും, ഭയങ്കര ഗംഭീര ഉത്സവമാണ് നമ്മുടെ നാടിന്റെ. അപ്പോൾ എല്ലാ ആൾക്കാരും, അതായത് ഏത് ദേശത്തുള്ളവരും, നമ്മുടെ ഈ ദേശത്തുള്ള എല്ലാവരും ഗൾഫിലാണെങ്കിൽ പോലും ഇങ്ങനൊരു ഉത്സവമൊക്കെ നടക്കുന്ന ഇവിടെ ഈ ദേ ദേവിയുടെ ഉത്സവം നടക്കുന്ന സമയത്ത് നാട്ടിലെത്തി ഇതിലെല്ലാം പങ്കെടുക്കാറുണ്ട്. കാരണം അത്രയ്ക്ക് ഗംഭീരമാണ് ഇവിടുത്തെ ഉത്സവം. മുൻപൊക്കെ കമ്പം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അന്ന് ഒരു വെടിക്കെട്ടപകടം നടന്ന് ഒരുപാട് ആൾക്കാരന്ന് മരിച്ചു, ഒത്തിരി ആൾക്കാർ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം അത് പിന്നെ നിർത്തലാക്കി. അതിനുശേഷം പിന്നെ കമ്പം ഉണ്ടായിട്ടില്ല. കമ്പം ഉണ്ടെങ്കിലും എന്റെ വീട്ടിൽ നിന്നാലും കമ്പം കാണാൻ സാധിക്കും. അത്രയ്ക്ക് ഭയങ്കര ഗംഭീര ആണ് കമ്പം. പക്ഷേ അത് അപകടം വന്നപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ജീവനൊക്കെ എടുത്തത് കാരണം പിന്നെ അത് സ്റ്റേ ചെയ്തു. ഇപ്പം കമ്പമൊന്നുമില്ല. അമ്പലത്തിന്റെ ഗ്രൗണ്ടാണിത്. ഗ്രൗണ്ടിൽ ഒത്തിരി നല്ല വിസ്താരമായൊരു അമ്പലമാണിത്. അപ്പോൾ അവിടുന്ന് ആന എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ആൽത്തറയിലോട്ട് വരുന്ന ദൃശ്യങ്ങളാണിത്. ഭരണിയുടെ അന്ന് തന്നെ എടുത്തതാണ് ഈ വീഡിയോ. ഇപ്പം അഥവാ ഞാനിവിടെ നാട്ടിലോ വീട്ടിലുണ്ട് വെച്ചാലും എനിക്ക് ഞാനിങ്ങനെയുള്ള വൈകുന്നേരങ്ങളിലെ പരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ല. ഞാൻ അമ്പലത്തിലെ പൂജാതി കാര്യങ്ങളിൽ മാത്രമാണ് പോയിട്ട് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഉത്സവം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ പോകാറില്ല. ഭയങ്കര തിക്കും തിരക്കുമായിരിക്കും. പിന്നെ ആന എപ്പോഴാണ് വിരളുന്നതെന്നും പറയാനൊന്നും പറ്റില്ല. അത് കാരണം അതൊക്കെ പേടിയാണ്. ഭയങ്കര ചൂടുള്ള സമയം കൂടെയല്ലേ. അപ്പോൾ ആന എഴുന്നള്ളത്ത് അമ്പലത്തിൽ നിന്ന് ദേവിയുടെ അടുത്തു നിന്നാണ് തിടമ്പ് കയറ്റി കുതിര എടുക്കുന്ന സ്ഥലത്തോട്ട് പോവാണത് കേട്ടോ. അപ്പോൾ ഗംഭീര കുതിരയെടുപ്പൊക്കെ ആയിരുന്നു എന്ന് പോയി കണ്ടവരൊക്കെ പറഞ്ഞു. ഞാനതിനും പോവാറില്ല. എന്തായാലും ഉത്സവം എല്ലാം ഗംഭീരമായിട്ട് തീർന്നു. ഞാൻ പിന്നെ അമ്പലത്തിൽ എല്ലാ ദിവസവും പോയി എനിക്ക് തൊഴാൻ സാധിച്ചു. അത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് അമ്പലത്തിൽ പോയി തൊഴുതാൽ മാത്രം, അങ്ങനെ മാത്രമേ ചിന്തിക്കാറുള്ളൂ. അല്ലാതെ ഈ ഉത്സവത്തിന്റെ ആഘോഷങ്ങളിൽ അങ്ങനെ പങ്കെടുക്കണം എന്നൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.